ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ആദ്യം തന്നെ സങ്കടമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതാ എനിക്കൊരു മൂന്ന് ദിവസം പനിച്ചത് കാരണം എൻ്റെ ഉരുളക്കിഴങ്ങിൻ്റെ ചെടി ആകെ നശിച്ചു പോയിട്ട്, അപ്പോൾ ഇതിൻ്റെ മുരടൊക്കെ ആകെ അഴുകിപ്പോയി. അപ്പോൾ എനിക്ക് പനിച്ചത് കാരണം ചെടി എങ്ങനെ നശിച്ചു എന്നല്ല അറിയേണ്ടത്. അപ്പോൾ എൻ്റെ പനി കാരണം മക്കളും ഒക്കെ എല്ലാവരും കൂടിയിട്ട് നമ്മളെ ചെടിയൊക്കെ നനക്കാൻ ഹെൽപ്പ് ചെയ്തു. പക്ഷേ അത് ഉരുളക്കിഴങ്ങിന് മാത്രം അത് വിനയായിട്ടോ അത് ചീഞ്ഞ് പോയി. കാരണം അതിന് കൂടുതലൊന്നും വെള്ളം ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. മണ്ണ് ഡ്രൈ ആയതിന് ശേഷം മാത്രം നമ്മൾ അതിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ ഒരു ഒറ്റ മുരട് ഉരുളക്കിഴങ്ങിൻ്റെ ചെടി നട്ടതിൽ നിന്ന് ഒരു പത്തോളം കിഴങ്ങ് നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടോ. പക്ഷേ കിഴങ്ങുകളൊന്നും തന്നെ വളർച്ച വെച്ചിട്ടില്ല. ഏകദേശം ഒരു നാരങ്ങയുടെ നാരങ്ങേൻ്റെ അതുപോലെ തന്നെ ഒരു കോട്ടീൻ്റെ ഒക്കെ വലുപ്പത്തിലുള്ളൂ ഉരുളക്കിഴങ്ങുകളൊക്കെ ആയിട്ടുള്ളൂ. അപ്പം ഇതിന് ഞാൻ കൊടുത്ത പോട്ടി മിക്സ് എന്താണെന്നൊന്നും കൂടി പറഞ്ഞു തരാം. ബാക്കി വളപ്രയോഗമൊക്കെ ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളെ ചെടി ചീഞ്ഞു പോയിട്ടോ. അപ്പോൾ ഇത് ഞാൻ അല്പം കരിയില കമ്പോസ്റ്റും അതുപോലെ തന്നെ മണ്ണും മണലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടി മിക്സ് ആയിരുന്നു ഞാനിതിന് യൂസ് ചെയ്തത്. അപ്പം നല്ല രീതിയിൽ തന്നെ ഉരുളക്കിഴങ്ങ് ഉണ്ടാവാനായിട്ട് ഈ ഒരു പോട്ടി മിക്സ് പ്രയോജനപ്പെട്ടു കേട്ടോ. അപ്പം ഈ ഒരു ചെടി ഞാൻ നട്ടിട്ട് ഏകദേശം ഒരു ഒന്നര മാസമായിട്ട് ഒന്നര മാസമായപ്പോഴത്തേനും നമ്മളെ ഉര ഉരുളക്കിഴങ്ങൊക്കെ ഈ ഒരു വലിപ്പത്തിൽ ആയി വന്നു കേട്ടോ. ഏകദേശം മൂന്നോ നാലോ മാസം പ്രായമാകുമ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് വലിയ കായകളായിട്ട് തന്നെ ഇതിനെ വിളവെടുക്കാനായിട്ട് പറ്റിയിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നും കൂടി ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷേ പറ്റിയില്ല. അപ്പം നമുക്കൊന്നും കൂടെ വീണ്ടും കൃഷി ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഇത് വലിയ കിഴങ്ങുകളായിട്ട് തന്നെ വിളവെടുത്തിട്ട് കാണിച്ചു തരും. അപ്പോൾ ഇത്ര മാത്രമുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.